ജഗദ്ഗുരു ശങ്കരാചാര്യരോടൊപ്പം കേരളത്തിലേക്ക് പുറപ്പെട്ട മൂകാംബികാദേവി ഒരു കാര്യം മാത്രം ശങ്കരനോട് ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്, മുന്നോട്ട് നടന്നോളണം. എന്നാൽ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ദേവിയുടെ കാൽച്ചിലമ്പിന്റെ ശബ്ദം കേൾക്കാതെയായി. ശങ്കരൻ തിരിഞ്ഞു നോക്കി. വാക്ക് തെറ്റിച്ചതിനാൽ താൻ ഇനി മുന്നോട്ടില്ല എന്ന് ദേവി അരുൾ ചെയ്തു. എന്നാൽ ശങ്കരന്റെ അപേക്ഷ മാനിച്ച് നിത്യവും രാവിലെ ചോറ്റാനിക്കരയിൽ തന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഭഗവതി അനുഗ്രഹിച്ചു. അങ്ങനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ദേവി ചോറ്റാനിക്കരയിലെത്തും. ശേഷം മൂകാംബികയിലും. ചോറ്റാനിക്കരയിൽ നിർമാല്യം കഴിഞ്ഞേ കൊല്ലൂർ മൂകാംബികയിൽ നട തുറക്കൂ എന്ന പതിവും അതുകൊണ്ടാണത്രേ. 5 ഭാവങ്ങളിലായാണ് ദേവിയെ ക്ഷേത്രത്തിൽ ആരാധിക്കുന്നത്. സാധാരണയായി വെള്ളവസ്ത്രത്തിൽ പൊതിഞ്ഞ് വിദ്യാഭഗവതിയായ സരസ്വതിയായി പ്രഭാതത്തിലും, ചുവന്ന വസ്ത്രത്തിൽ പൊതിഞ്ഞ് ഭദ്രകാളിയായി ഉച്ചയ്ക്കും, നീലവസ്ത്രത്തിൽ പൊതിഞ്ഞ് ദുഃഖനാശിനിയായ ദുർഗാദേവിയായി വൈകുന്നേരവും ആരാധിക്കുന്നു. ഇതുകൂടാതെ മഹാലക്ഷ്മിയായും പാർവതിയായും ദേവിയെ ഇവിടെ ആരാധിക്കുന്നു. ഇങ്ങനെ 5 ഭാവങ്ങളുള്ള ദേവിയെ രാജരാജേശ്വരി എന്നാണ് വിശ്വാസപൂർവം വിളിക്കുന്നത്. ഭഗവതിയെയും മഹാവിഷ്ണുവിനെയും തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന വിശ്വാസികൾ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നീ മന്ത്രങ്ങളാണ് ജപിക്കുന്നത്. ഭഗവതിയെയും മഹാവിഷ്ണുവിനെയും ഒരേ സമയം ആരാധിക്കുന്നത് കൊണ്ടാണിങ്ങനെ. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലം കൊടുംകാടായിരുന്നു. ആദിവാസികളായ മലയരയന്മാർ അവിടെ സ്ഥിരതാമസം ഉറപ്പിച്ചിരുന്നു. മൃഗങ്ങളെ വേട്ടയാടിയും കായ്കനികൾ പറിച്ചും ജീവിതവൃത്തി കഴിച്ചിരുന്ന അവർ തങ്ങളുടേതായ രീതിയിൽ പരാശക്തിയെ ആരാധിച്ചു വന്നിരുന്നു. ഈ കഥ നടക്കുന്ന കാലത്ത് അവരുടെ നേതാവായി കണ്ണപ്പൻ എന്നൊരാളുമുണ്ടായിരുന്നു. അതിദുഷ്ടനും ക്രൂരനുമായിരുന്നു കണ്ണപ്പൻ. അടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുവരുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വിനോദം. അവയിലേറ്റവും ലക്ഷണമൊത്ത ഒന്നിനെ അയാൾ കാളിക്ക് ബലി കൊടുക്കുകയും അതിന്റെ മാംസം അനുചരന്മാർക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്യും. കഥ നടക്കുന്ന കാലമായപ്പോഴേക്കും കണ്ണപ്പന്റെ ഭാര്യ മരിച്ചു കഴിഞ്ഞിരുന്നു. അയാൾക്കപ്പോൾ സ്വന്തമെന്ന് പറയാൻ ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. അവളെ അയാൾ മനസ്സ് തുറന്ന് സ്നേഹിക്കുകയും ചെയ്തു. തന്റെ അച്ഛൻ നടത്തുന്ന മൃഗബലിയെ മനസ്സുകൊണ്ട് എതിർത്തിരുന്നുവെങ്കിലും ഉഗ്രപ്രതാപിയായ അച്ഛനോട് അതിനെപ്പറ്റി സംസാരിക്കാൻ അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല.
ഒരു ദിവസം ഇവരുടെ കുടിലിലേക്ക് ഒരു പശു കടന്നു വന്നു. അതീവ തേജോമയമായിരുന്നു അതിൻ്റെ മുഖം. ഈ പശുവിനെ കാണാനിടയായ കണ്ണപ്പൻ്റെ മകൾ അതിനെ സ്വന്തമാക്കി വളർത്താൻ തുടങ്ങി. പതിവ് തെറ്റിച്ച് കണ്ണപ്പനും അതിനോട് സ്നേഹം കാണിച്ചു തുടങ്ങി. അങ്ങനെ കാലം കുറച്ച് കടന്നു പോയപ്പോൾ കണ്ണപ്പന് നാട്ടിൽ പശുക്കളെ കിട്ടാതായി തുടങ്ങി. ഗത്യന്തരമില്ലാതെ അയാൾ തൻ്റെ മകൾ വളർത്തുന്ന പശുവിനെ തന്നെ ബലി കൊടുക്കാൻ തീരുമാനിച്ചു. സംഭവം അറിഞ്ഞ മകൾ ഓടിവന്ന് പശുവിനെ ബലി കൊടുക്കരുതെന്നും പകരം തന്നെ ബലി കൊടുത്താൽ മതിയെന്നും പറയുകയുണ്ടായി. മകളുടെ വാക്കുകൾ കണ്ണപ്പനെ മാറ്റി ചിന്തിപ്പിക്കുകയും അയാൾ അതോടെ മൃഗബലി നിർത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. പൂർവകർമ്മത്തിന്റെ ഫലമെന്നോണം ഒരു ദിവസം അയാളുടെ മകൾ അകാല ചരമം പ്രാപിച്ചു. ഈ സംഭവം അയാളെ ഏറെ വേദനിപ്പിച്ചെങ്കിലും മകളുടെ പശുവിനെ വളർത്തി അയാൾ ശിഷ്ടകാലം ചെലവഴിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കണ്ണപ്പന് ഒരു സ്വപ്ന ദർശനമുണ്ടായി. തൻ്റെ തൊഴുത്തിൽ ഉണ്ടായിരുന്ന പശു ഒരു കല്ലായി കിടക്കുന്നു. അടുത്തു തന്നെ മറ്റൊരു കല്ലുമുണ്ട്. രാവിലെ വന്ന് നോക്കുമ്പോൾ സ്വപ്നം യാഥാർത്ഥ്യമായതായി കണ്ടു. കാര്യമെന്തെന്ന് മനസ്സിലാകാത്ത കണ്ണപ്പൻ നിലവിളിച്ചു. അപ്പോൾ അവിടെ വന്ന ദിവ്യ സന്യാസി കണ്ണപ്പനോട് പറഞ്ഞു, ഇത്രയും കാലം നിന്നോടൊപ്പം പശുവായി ജീവിച്ചു പോന്നത് മഹാലക്ഷ്മിയായിരുന്നു. അടുത്ത മറ്റൊരു ശില നോക്കൂ, അത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. നിത്യവും നീ ഇവിടെ ആരാധന നടത്തുക. കാലാന്തരത്തിൽ ഇവിടെ ഒരു മഹാക്ഷേത്രം ഉയർന്നു വരും. കാലം കുറെ കടന്നുപോയി. അതിനിടയിൽ കണ്ണപ്പനും അനുചരന്മാരും കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. അവർ പൂജിച്ചിരുന്ന ലക്ഷ്മി നാരായണ ചൈതന്യം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കാടുപിടിച്ചു കിടന്നു. അടുത്തുള്ള ഗ്രാമങ്ങളിൽ പുതിയ മനുഷ്യവിഭാഗങ്ങൾ താമസമാകുകയും അവർ പുതിയ ജീവിതക്രമം ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഇവിടെ പുല്ല് ചെത്താനായി കുറച്ച് പുലയ സ്ത്രീകൾ വന്നു. അവരുടെ സംഘത്തിലെ ഒരുവൾ തൻ്റെ അരിവാളിന് മൂർച്ച കൂട്ടാനായി അടുത്തുള്ള കല്ലിൽ ഉരച്ചു നോക്കിയപ്പോൾ അവിടെ രക്തപ്രവാഹമുണ്ടായി. ഈ കാഴ്ച കണ്ട് അവൾ ഭയന്നു നിലവിളിച്ചു. ഉടൻ തന്നെ സംഘത്തിലെ മറ്റുള്ളവർ അവിടുത്തെ നാട്ടുപ്രമാണിയെയും താന്ത്രികാചാര്യന്മാരുമായിരുന്ന ഏടാട്ട് നമ്പൂതിരിയെയും ഈ വിവരം അറിയിച്ചു.
അദ്ദേഹം ഉടനെ തന്നെ മറ്റ് പ്രമാണിമാർക്കൊപ്പം എത്തി. ഒരു ജ്യോത്സ്യൻ കൂടിയായിരുന്ന ഏടാട്ട് നമ്പൂതിരി പ്രശ്നം വെച്ചപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് കണ്ണപ്പൻ പൂജിച്ചിരുന്ന അതേ ലക്ഷ്മി നാരായണ വിഗ്രഹങ്ങൾ തന്നെയാണെന്ന് കണ്ടെത്തി. ഉടൻ തന്നെ ദേവപ്രീതിക്ക് വേണ്ടി എന്താണ് നിവേദിക്കാൻ പറ്റിയതെന്ന് നോക്കിയപ്പോൾ അവർ കഴിക്കുവാനായി ചിരട്ടയിൽ കൊണ്ടുവന്ന മലര് കണ്ടു. അവരുടെ സമ്മതത്തോടെ ആ മലർ നേദിച്ചു. അങ്ങനെ ദേവിയുടെ ചിരട്ട മലർ നേദ്യം ലോകം മുഴുവൻ പ്രശസ്തമായി. പുലർച്ചെ 4 മണിക്കാണ് ദേവിക്ക് ചിരട്ട മലർ നിവേദിക്കുന്നത്. കണ്ണപ്പൻ്റെ കുടിലിരുന്ന സ്ഥലം ക്ഷേത്രവും പശുത്തൊഴുത്തിരുന്ന സ്ഥലം ശ്രീമൂലസ്ഥാനമായ പവിഴമല്ലിത്തറയുമായി. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി രണ്ടു ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. മേൽക്കാവ്, കീഴ്ക്കാവ് എന്നിങ്ങനെയാണ് ഇവ അറിയപ്പെടുന്നത്. ഇതിൽ മേൽക്കാവാണ് പ്രധാന ക്ഷേത്രം. ഇതിനു താഴെയാണ് കീഴ്ക്കാവ് സ്ഥിതി ചെയ്യുന്നത്. പ്രശസ്തമായ ഗുരുതി പൂജ നടക്കുന്ന ഇടമാണ് കീഴ്ക്കാവ്. ഭദ്രകാളിയെയാണ് ഇവിടെ കീഴ്ക്കാവിലമ്മയായി ആരാധിക്കുന്നത്. ക്ഷേത്രത്തിലെത്തി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാനസിക രോഗങ്ങളും ബാധയും സ്വഭാവ ദൂഷ്യങ്ങളുമെല്ലാം മാറുമെന്നാണ് വിശ്വാസം. എത്ര വലിയ ഒഴിയാ ബാധയാണെങ്കിലും ഇവിടെ ഭഗവതിയുടെ മുന്നിലെത്തിയാൽ ഒഴിഞ്ഞു പോകും. വെറും ഒഴിഞ്ഞുപോക്കല്ലത്, പകരം ഉറഞ്ഞു തുള്ളി സത്യം ചെയ്ത് ഒഴിഞ്ഞു പോവും എന്നാണ് വിശ്വാസം. സാധാരണയായി എല്ലാ വെള്ളിയാഴ്ചയുമാണ് ഇവിടെ ബാധ ഒഴിപ്പിക്കൽ ചടങ്ങുകൾ നടത്തുന്നത്. ഇതിൻ്റെ ബാക്കി പത്രമാണ് ക്ഷേത്രത്തിലെ കീഴ്ക്കാവിലെ പാലമരത്തിൽ തറച്ചിരിക്കുന്ന ആണികൾ. മുൻപ് പറഞ്ഞതുപോലെ ബാധയൊഴിപ്പിക്കൽ ഇവിടുത്തെ പ്രധാന ചടങ്ങുകളിലൊന്നാണ്. ശാസ്താവാണ് ഇവിടുത്തെ ക്ഷേത്രപാലകനായി കാണപ്പെടുന്നത്. ബാധയുടെ ഉപദ്രവത്താൽ വലഞ്ഞ് ഇവിടെ എത്തുന്നവരെ മേൽക്കാവിലമ്മ ആദ്യം ശാസ്താവിനടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ശാസ്താവിനടുത്തെത്തുമ്പോൾ തന്നെ മിക്ക ബാധകളും സാധാരണഗതിയിൽ ഒഴിഞ്ഞു പോകും. തനിക്ക് സാധിക്കാത്തതാണെങ്കിൽ ശാസ്താവ് നേരെ കീഴ്ക്കാവിലമ്മയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ വെച്ച് ഒഴിപ്പിക്കുന്ന ബാധകളെയെല്ലാം കീഴ്ക്കാവ് ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള പാലമരത്തിൽ ആണികൊണ്ട് തളച്ചിടും. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് ഗുരുതി. മേൽക്കാവിലെ അത്താഴ പൂജയ്ക്ക് ശേഷം കീഴ്ക്കാവിൽ നടത്തിവരുന്ന വിശേഷാൽ വഴിപാടാണിത്. കീഴ്ക്കാവിലമ്മയെ പ്രീതിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇത് നടത്തുന്നത്.
ക്ഷേത്രത്തിൽ ദേവീ ചൈതന്യം ആദ്യം കണ്ട പവിഴമല്ലിത്തറയിൽ പോയി പ്രാർത്ഥിച്ചാൽ സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറുമെന്നാണ് വിശ്വാസം. ഓരോ നേരവും ഇവിടെ ദർശനം നടത്തിയാൽ ഓരോ തരത്തിലുള്ള ഫലമാണ് ലഭിക്കുക. രാവിലത്തെ ദർശനത്തിന്റെ ഫലം വിദ്യാവിജയവും, ഉച്ചയ്ക്ക് ഭദ്രകാളിയെ ആരാധിക്കുമ്പോൾ ശത്രുനാശവും, വൈകിട്ട് ദുർഗയെ ആരാധിക്കുമ്പോൾ മാംഗല്യഭാഗ്യവുമാണ് ഫലം. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. പല പല കാരണങ്ങൾ കൊണ്ടും ഭജനമിരിക്കാൻ നിരവധി ആളുകൾ വരാറുണ്ട്. വിശേഷിച്ചും മാനസികാസ്വാസ്ഥ്യമുള്ളവർ, ഭജനമിരിക്കൽ ആഗ്രഹിക്കുന്നവർ ഭജനം തുടങ്ങുന്നതിന് തലേ ദിവസം തന്നെ വന്ന് ദർശനം നടത്തേണ്ടതും ക്ഷേത്രത്തിലെ എല്ലാ പൂജകളിലും പങ്കുകൊള്ളേണ്ടതുമാണ്. 3, 5, 7, 12 തുടങ്ങിയ ദിവസങ്ങളിലാണ് ഭജനമിരിക്കുന്നത്. ശർക്കര സമർപ്പണം. ഉണ്ട ശർക്കര സമർപ്പണം ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്. ചോറ്റാനിക്കര ഭഗവതി ശർക്കരപ്രിയയാണെന്നാണ് വിശ്വാസം. ഇതിന് പ്രത്യേക രസീതോ ഒന്നും തന്നെ ആവശ്യമില്ല. ഭക്തർ കൊണ്ടുവരുന്ന ശർക്കര മേൽക്കാവ് ക്ഷേത്രത്തിൽ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇത് അത്താഴ പൂജയ്ക്ക് ശേഷം ഭക്തർക്ക് വിതരണം ചെയ്യാറുമുണ്ട്. 108 ദേവീക്ഷേത്രങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ചോറ്റാനിക്കര ദേവീക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിലെ മകം തൊഴൽ അത്യുത്തമമാണ്. കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിൽ ദേവി സർവാഭരണ വിഭൂഷിതയായി വില്വമംഗലം സ്വാമിക്ക് ദർശനം നടത്തിയതിൻ്റെ പിന്തുടർച്ചയായാണ് മകം തൊഴൽ ആചരിക്കുന്നത്. തൻ്റെ വിശ്വരൂപത്തിൽ ദേവിയെ ദർശിക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ് മകം തൊഴലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദിനത്തിൽ ദേവിക്ക് തങ്കഗോളക ചാർത്തിയാണ് ഭക്തർക്ക് ദർശനം നടത്തുക. വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു ദിനം തന്നെയാണ് മകം തൊഴൽ എന്നതിൽ സംശയം വേണ്ട. ചോറ്റാനിക്കര മകം ദർശിക്കുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. വിവാഹിതരായവർക്ക് സൽപുത്ര ഭാഗ്യമുണ്ടാവുകയും ദീർഘസുമംഗലിയായി ഇരിക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും അഭിഷ്ടസിദ്ധിക്കും ദേവി അനുഗ്രഹിക്കുന്നു. മകം കഴിഞ്ഞ് അടുത്ത ദിവസം ഉത്സവം ആരംഭിക്കുന്നു. പൂരം നക്ഷത്രത്തിലെ ദർശനം ഏറ്റവും കൂടുതൽ പുരുഷന്മാർക്കാണ് എന്നാണ് വിശ്വാസം. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് മകം തൊഴൽ ആരംഭിക്കുന്നത്. വളരെ വിശേഷപ്പെട്ടതും അത്യുത്തമവുമാണ് ഈ ചടങ്ങ്.
ചോറ്റാനിക്കര മകം തൊഴൽ ദിനത്തിൽ ദേവി വലത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ ദേവി ഇടത് കൈകൊണ്ടാണ് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ മകം തൊഴൽ ദിനത്തിൽ മാത്രം ദേവി വലത് കൈകൊണ്ട് തൻ്റെ ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ മകം തൊഴലിൽ വേണ്ടി ക്ഷേത്രത്തിൽ എത്തുന്നത്.